കട്ടപ്പന എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണ സമാപനം നടന്നു. സമാപന യോഗം കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. കർക്കിടകം ഒന്നിന് ആരംഭിച്ച കരയോഗ കുടുംബാംഗങ്ങളിലൂടെ പ്രാർത്ഥനകൾ നടത്തി മുപ്പത്തിരണ്ടിന് അവസാനിക്കുന്ന വിധമാണ് രാമായണ പാരായണ പരിപാടികൾ നടത്തിയത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസമായി കരയോഗത്തിലെ എല്ലാ വീടുകളിലും രാമായണ മാസാചരണം നടന്നു വന്നിരുന്നു. പാറക്കടവ് കരയോഗം ഹാളിൽ നടന്ന ചടങ്ങ് കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
രാമായണം പഞ്ഞക്കർക്കിടകത്തിൽ നിന്നും മോചനം നേടുന്നതിനും നാളെ ചിങ്ങമൊന്ന് ഒരു പുതുപ്പുലരിയുടെ പുതുവസന്തം നിറയുന്നതിനുമുള്ള കാലഘട്ടമായാണ് പരിഗണിക്കപ്പെടുന്നത്. രാമായണ മാസം കട്ടപ്പന എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗാംഗങ്ങളുടെ വീടുകളിൽ ഈ കഴിഞ്ഞ മുപ്പത് ദിവസവും തുടക്കവും അവസാനവും കരയോഗ മന്ദിരത്തിലും വെച്ചാണ് നടത്തിയത്.
കരയോഗം സെക്രട്ടറി ശശികുമാർ മുല്ലക്കൽ, വനിതാ സമാജം സെക്രട്ടറി ഉഷാ ബാലൻ, കരയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാമായണത്തിന്റെയും അത് പാരായണം ചെയ്യുന്നതിന്റെ പ്രസക്തിയെപ്പറ്റിയും വിശദീകരണം നടന്നു.